ഇടകലർത്തിയിരുത്തി പഠിപ്പിക്കണ്ട. കഷ്ടപ്പെട്ട് പഠിച്ച് സമർത്ഥമായി വിജയിച്ചതിന്റെ പേരിൽ പോലും തനിക്ക് അർഹതപ്പെട്ട ഒരു ക്യാഷ് പ്രൈസ്, ഒരു അവാർഡ്, ഒരു പുരസ്കാരം വാങ്ങാൻ പെണ്ണ് സ്റ്റേജിലേക്ക് വരരുത്. പെണ്ണ് ഇസ്ലാമിക മത നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള കിതാബ് എന്ന് പറയുന്ന നാടകം നമുക്ക് പാടില്ല. പക്ഷെ നമ്മൾ കലോത്സവത്തിന് പേരിടും ഇന്തിഫാദ, സായുധ കലാപം. നമുക്കതൊക്കെ പറ്റും. കാരണം എന്താ, പെണ്ണ് ബാങ്ക് വിളിച്ചാലേ നിങ്ങൾക്ക് സ്വർഗത്തിൽ 72 ഹൂറികളില്ലേ? ഇതൊന്നും ചോദിക്കുന്ന രൂപത്തിൽ നാടകങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കരുത്. സ്കൂളിന്റെ സമയം മാറ്റരുത്, കാരണം ഞങ്ങൾക്ക് മദ്രസയുണ്ട്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തരുത്, കാരണം ഞങ്ങളുടെ കുട്ടികൾ വീട്ടിലിരുന്ന് പേറുയന്ത്രമായി പോകും, ഗർഭിണികളായി പോകും, മക്കൾ വഴി പിഴച്ചു പോകും. അവയവദാനം ചെയ്യാൻ പാടില്ല, ഏവൻ്റെത് വേണമെങ്കിലും ഞങ്ങൾ സ്വീകരിച്ചോളാം. ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് യഥേഷ്ടം കെട്ടാൻ പറ്റില്ല, എങ്ങനെ വേണമെങ്കിലും ഒഴിവാക്കാൻ പറ്റില്ല. മാതാപിതാക്കളുടെ സമ്പത്തിൽ നിന്ന് പെണ്ണിന് എന്തെങ്കിലും പിച്ചത്തൊട്ട് കൊടുത്തിട്ട് ബാക്കി അപഹരിക്കാൻ പറ്റില്ല. ഒരുപാട് വിഷയങ്ങൾ ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്കിനിയും സ്കൂളില് നമസ്കരിക്കാൻ ഒരു റൂം വേണം, ഒരു പള്ളി റൂം വേണം. നമസ്കാര കുപ്പായം ആ മുറിക്കകത്ത് സൂക്ഷിക്കപ്പെടണം. അതിനകത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇരുന്ന് ഖുർആൻ ഓതാനുള്ള സൗകര്യങ്ങൾ വേണം. വെള്ളിയാഴ്ച ദിവസം ബാങ്കുമായി കൊള്ളട്ടെ, കുത്തുബയുമാകട്ടെ, ക്രമേണ ക്രമേണ പുറത്തുനിന്ന് ആളുകളൊക്കെ അതിനകത്ത് വന്ന് നമസ്കരിച്ചോട്ടെ. പിന്നീട് നമുക്ക് നിർമ്മല എന്നുള്ളത് മാറ്റി ആയിഷ എന്നാക്കി ആ സ്ഥാപനത്തെ തന്നെ മതവൽക്കരിക്കാം. ഇനിയും സ്റ്റുഡൻസിന്റെ പോലീസ് കേഡറ്റ്സ് ഉണ്ടല്ലോ, SPC, NCC, അതില് ഹിജാബ് വേണം ഞങ്ങൾക്ക്. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം വേണം, ഞങ്ങൾക്കത് അനുവദിച്ച് കിട്ടണം. പർദ്ദ എന്ന് പറയുന്ന കവിത ഇവിടെ പറ്റില്ല. കുടുംബശ്രീക്കാര് അവര് ആവശ്യപ്പെടുന്നു പെണ്ണിനും ആണിനും ഈക്വാലിറ്റി. ഏയ് പാടില്ല, പെട്ടെന്ന് ആ ഗാനം നിങ്ങളങ്ങ് പിൻവലിച്ചോ, ശരിയെന്നാ. ഞങ്ങൾക്ക് ഹലാൽ ഭക്ഷണമേ കഴിക്കാൻ പറ്റൂ, ഞങ്ങൾക്ക് അതേ പറ്റൂ. വയനാട് ഉരുൾപൊട്ടലിലെ മരിച്ച മുസ്ലിങ്ങളല്ലാത്ത ആളുകളൊന്നും രക്ഷപ്പെടില്ല. എത്ര നന്മ ചെയ്തവരാണെങ്കിലും ശരി, അവരുടെ സമ്പത്തൊക്കെ വിഹിതം വെച്ചു കൊടുത്ത ഏത് ഗോപാലൻ നായർക്കും രക്ഷയില്ല. അറ്റമുറിച്ചില്ലല്ലോ, അവര് നരകത്തിലേക്കായിരിക്കും പോകുന്നത്. ഇതൊക്കെ ഇന്ന് ഈ കേരളക്കരയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്ന, വിശ്വസിക്കപ്പെടുന്ന, വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വിശ്വാസങ്ങളാണ്. പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ട്, ആ മദ്യപിക്കൽ കാരുണ്യമാണ്. പ്രവാചകൻ അത് ചെയ്തെങ്കിൽ അത് ശരിയാണ്. പ്രവാചകന്റെ അവിഹിതം ഭാര്യ തന്നെ പിടിച്ചിട്ടുണ്ട്, പ്രവാചകനാണത് ചെയ്തതെങ്കിൽ അത് കാരുണ്യമാണ്. 1000 പേരുടെ തലകൾ എന്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരിയൽ ഒരു കാരുണ്യമാണ്.
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സംഗീതം കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഈ പാട്ട് നമുക്ക് വേണ്ടിയിട്ട് എഴുതപ്പെട്ടതാണ്. നമ്മൾ ആസ്വദിക്കാറില്ലേ സംഗീതം? സംഗീതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിച്ചു തരാമെന്ന് ബാലു അണ്ണൻ. പെണ്ണിനെ ജോലിക്ക് വിടരുതെന്നും പെണ്ണ് ജോലിക്ക് പോയതാണ് ഈ സമൂഹത്തിനുണ്ടായ സകലമാന പ്രശ്നങ്ങൾക്കും കാരണം. എന്തൊക്കെ തിട്ടൂരങ്ങളാണ് ഒരാധുനിക മതേതര ബഹുസ്വര സമൂഹത്തില് ഇവർ കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്. സ്വന്തം മതത്തിന്റെ പേരില് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഒരു മതേതര സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യിപ്പിച്ചിട്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കുവാണ് ഇവര്. ഭയക്കണം ഇസ്ലാമിനെ, അത് ഫോബിക് അല്ല, ഫിയറാ. ഫോബിക് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒന്നിനെ ഭയപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഫോബിക് എന്ന് പറയുക. ഹൈഡ്രോഫോബിയ, വെള്ളം കണ്ടാ പേടിക്കേണ്ട കാര്യം എന്താ? ഇവിടെ ഇസ്ലാമോ ഫിയർ ആണുള്ളത്, ഇസ്ലാമോഫോബിക് അല്ല. ഇത് ഇസ്ലാം എന്ന ഐഡിയോളജി എന്താണ് എന്ന് പ്രാഥമികമായി നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടും. 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ട് 6-ാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോകുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതാണ് ഇന്ന് കാലം തിരുത്തപ്പെടുന്നത്. ഇന്ന് കാലം നമ്മോട് കണക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു സമൂഹത്തില് വിഭജനത്തിന്റെ വിത്ത് വിതയ്ക്കുന്നിടത്തോളം കാലം വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. എത്രയോ മേഖലകളിൽ അവരുടെ കഴിവും നൈപുണ്യവും തെളിയിക്കേണ്ടുന്ന എത്രയോ ആളുകൾ ഇപ്പോഴും പേര് യന്ത്രമായി വീട്ടിനകത്തുണ്ട്, അടുക്കളയ്ക്കകത്തുണ്ട്. എന്തെല്ലാം സാധ്യതകൾ ഉണ്ടായിരുന്നു! എത്ര PT ഉഷമാർ നമ്മുടെ മുസ്ലിം സമുദായത്തിനുണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇല്ലാതെ പോയത്? ജെട്ടിയിട്ട് ഓടാനോ? ഈ മതനിയമങ്ങളെ വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് സാനിയ മിർസ ഇത്രയും വലിയ അച്ചീവറായി മാറിയത്. നമ്മള് നമ്മുടെ ജീവിതത്തിലേക്ക് മതം എന്ന കനലിനെ കോരിയിടുകയാണ് ചെയ്യുന്നത്. അത് പരിഷ്കരിക്കേണ്ടുന്ന സമയങ്ങൾ അതിക്രമിച്ചിട്ടുണ്ട്. നമ്മളത് മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോ ഏത് പ്രായത്തിലാണ് ഒരു പെണ്ണ് വിവാഹിതയാകേണ്ടത്? ഇന്ത്യയില് വിവാഹപ്രായം മാറ്റി 18-ൽ നിന്നും പെൺകുട്ടികൾക്ക് 21 മാറ്റിമറിച്ച ഒരു 11-കാരിയുടെ ചരിത്രമുണ്ട്. നരേന്ദ്രമോദി ഈ നിയമം മാറ്റിക്കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ചങ്കുണ്ടെന്നൊന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടില്ല. മനുഷ്യന്റെ ഹൃദയം തന്നെയാണ്. നരേന്ദ്രമോദി നമ്മളുമായി പങ്കുവെക്കുന്ന ഒരുപാട് വസ്തുതകളുണ്ട് ആ വിഷയത്തിൽ. 11-കാരിയുടെ കെട്ടുപോയ ജീവിതത്തിന്റെ കരിഞ്ഞുപോയ ചിറകിന്റെ കഥകൾ.
ചില ആളുകളെ ഈ ലൈവിൽ വരുന്നത് ഒരു മനുഷ്യന്റെ ആകാര ഭംഗി നോക്കാനാണ്. അവരുടെ കണ്ണെങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, ചുണ്ടെങ്ങനെയാണ്, കവിളെങ്ങനെയാണ്, ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിയാമോടാ? നിന്റെ പടച്ചോന് മര്യാദയ്ക്ക് സൃഷ്ടിക്കാൻ അറിയാത്തതിന്റെ തകരാറാ. എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ ആകാരം കൊടുത്ത് സൃഷ്ടിക്കേണ്ടതിന് പകരം അള്ളാഹു വ്യത്യസ്തമായ ആകാരം കൊടുത്തു തരാം. നമ്മൾ ആരെങ്കിലും നമ്മുടെ മാതാവിന്റെ വയറ്റിനകത്ത് വെച്ച് എനിക്ക് ഈ രൂപത്തിലുള്ള അംഗലാവണ്യമാണ് വേണ്ടത്, എന്റെ പല്ല് എങ്ങനെയായിരിക്കണം, എന്റെ മൂക്ക് ഇങ്ങനെ ആയിരിക്കണം എന്ന് ചോദിച്ചിട്ട് വന്നവരാണോ? ആണോ? അപ്പോ നിയാസെ, നിന്റെ വാപ്പായെ വിളിക്കുന്ന തെണ്ടി വിളി നീ ഇവിടെ വിളിക്കരുത് കേട്ടോ. നിന്റെ വാപ്പായെ പോലൊരു തെണ്ടിയുടെ മകനായ തെണ്ടിയായതുകൊണ്ടാണ് നിനക്കിങ്ങനെ വന്ന് വിളിക്കേണ്ടി വരുന്നത്. നിയാസ് നിജൂൻ എന്ത് ഉളുപ്പ്? ഉളുപ്പുണ്ടെങ്കിൽ അവൻ വന്ന് ഇവിടെ പറയില്ലല്ലോ. ഒരു ഐഷ വന്നിട്ടുണ്ട്. ആദ്യം എല്ലാം ഒന്ന് റിസർച്ച് ചെയ്തിട്ട് വന്നിരുന്ന് പറയും. വെറും ഒരു കണ്ടന്റായിട്ട് മതങ്ങളെ പറ്റി ചെയ്താൽ ഇതിനെ നിങ്ങൾ തന്നെ അനുഭവിക്കും. ഐഷ, ഇതിനകത്ത് എന്താണ്? ഇത് തന്നെയാണ് റിസർച്ച്. ഞാൻ ഈ വിഷയം പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഏക സിവിൽ കോഡിന്റെ വിഷയങ്ങളൊന്നും നീ കേട്ടില്ല മോളെ. യോനി കൊണ്ട് ചിന്തിച്ചാൽ നിനക്ക് മനസ്സിലാകില്ല ഞാൻ എന്താണ് പറയുന്നത് എന്ന്. തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കേ. എന്തുകൊണ്ടാണ് വിവാഹപ്രായം മാറ്റുന്നത്? നിന്റെ മകൾക്ക് 18 വയസ്സേ ഉള്ളെങ്കിൽ നീ കെട്ടിച്ചു കൊടുത്തോ. നിനക്ക് 18 വയസ്സാകുമ്പോൾ നീ കെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഞാൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും തയ്യാറാകാത്ത ഒരു വിഭാഗം ആളുകളാണ് ഇവിടെ വന്നിട്ട് കണ്ടമാനം അനാവശ്യങ്ങൾ പറയുന്നത്. എന്നിട്ട് വിഷയത്തെക്കുറിച്ച് പഠിച്ചു പറയാൻ അവരെന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞതിലെ തെറ്റുകൾ എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്നും 21 വയസ്സിലേക്ക് ഉയർത്തി. കേന്ദ്ര സർക്കാരിന്റെ ഈ നിയമ ഭേദഗതി നിലവിൽ വരുമ്പോൾ കേന്ദ്ര സർക്കാർ BJP നടപ്പിലാക്കുന്നതാണോ? അയ്യോ, അതുകൊണ്ട് നമുക്ക് പറ്റില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? സോഷ്യൽ മീഡിയയിൽ മുഴുവനും നമ്മുടെ സെക്യുലർ പാർട്ടിക്കാർ പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല, അനുകൂലിക്കുന്നില്ല. 18 വയസ്സ് കഴിഞ്ഞാല് 19, 20, 21, 3 വർഷം ആകുമല്ലോ ഇനിയും സെക്സ് ചെയ്യാൻ. ലിംഗമൊന്ന് മാറ്റിവെച്ച് ചിന്തിച്ചാൽ മതി. തലച്ചോറ് കൊണ്ടാണ് ഈ വിഷയത്തെ ചിന്തിക്കേണ്ടത്. നമുക്കാകെ ലൈംഗിക ഉദ്ധാരണത്തെക്കുറിച്ച് മാത്രമാണ് ചിന്ത. എങ്ങനെയാണ് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഒന്ന് ഇറക്കി വെക്കുക, എവിടെയാണ് സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ സാധിക്കുക എന്ന് മാത്രം ചിന്തിക്കുന്നത് കൊണ്ട് വിവാഹം കഴിക്കുക എന്നാൽ അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം സെക്സ് ആണ് എന്ന് ചിന്തിക്കുന്നത് ലിംഗ ചിന്തയാണ്. 6-ാം നൂറ്റാണ്ടിലെ സാഹിത്യങ്ങളാണ് നമ്മുടെ തലച്ചോറിൽ. അതുകൊണ്ടാണ് നമുക്കങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്. കാരണം ചെറിയ പ്രായം മുതലേ മദ്രസകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിജ്ഞാനം ഇത് തന്നെയാണ്. 18 വയസ്സാണ് ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാനുള്ള പ്രായമെന്നും നിയമപരമായി എന്ത് കാര്യവും ചെയ്യാൻ ഒരാൾക്ക് അനുമതി ഉണ്ടാകാനുള്ള പ്രായം അതാണ് എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് അവിടെയും സെക്സ് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? 18 വയസ്സ് കഴിഞ്ഞാലും ഇനി 3 വർഷം കൂടെ ആകുമല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടത്? 6 വയസ്സോ? ഇവരുടെ ഈ മുതലക്കണ്ണീര് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവർക്ക് വിവാഹം എന്തിനാണെന്നറിയില്ല, വിവാഹപ്രായം കൂട്ടിയത് എന്തിനാണെന്നും അറിയില്ല. ഇവര് ഏത് രൂപത്തിലുള്ള ഫിലോസഫി? 6-ാം നൂറ്റാണ്ടിന്റെ മുഹമ്മദീയൻ എന്ന ഗോത്ര ചിന്താഗതിയെയാണ് ഇവരിവിടെ ഒരു പുരോഗമന സമൂഹത്തിന്റെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇറാഖിലെ വിവാഹപ്രായത്തെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയൊക്കെ എന്തിനാണെന്ന് തോന്നിപ്പോകുക. 18 വയസ്സിൽ നിന്ന് നേരെ 9 വയസ്സിലേക്ക് മാറ്റിയപ്പോൾ ഇറാഖിലെ വിവാഹപ്രായത്തെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭ ഒന്നും പറഞ്ഞില്ല. അവരൊക്കെ എന്തുവാ സമൂഹത്തിൽ ലക്ഷ്യം വെക്കുന്നത്? ഇവിടെ നമ്മുടെ പുലിയാർ കാസിമി പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകുമല്ലോ. ആരാണ് ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച് അപമാനം പറയുന്നത്? എടാ, ആരെങ്കിലും ചെറിയ പ്രായത്തില് 10-ാമത്തെ വയസ്സിലല്ലേ വിവാഹബന്ധം പുലർത്തിയത്? ഒരു മഹത് വ്യക്തിത്വത്തെ കുറിച്ചിട്ട് എന്താണ് ഇവർ പറയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന്റെ റെഫറൻസ് വേണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാനൊന്ന് കാണിക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പുലിയാർ കാസിമി പറയുന്നതാണ്, അപ്പൊ കിട്ടുന്നുമില്ല. നിങ്ങൾ എന്ത് അപരാധമാണ് ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച് പറയുന്നത്?
Watch good game, which good gaming. ആ okay, which god gaming YT അല്ലേ? ആ ആ ഉമ്മാടതും പൊളിയായിരിക്കുമടാ, നീയല്ലേ മോനെ, ഉറപ്പായിട്ടും പൊളിയായിരിക്കും. ഉമ്മായിക്കുമില്ലേ മൂലകൾ രണ്ടെണ്ണം? നിന്നെ പോലെയുള്ള മക്കളാണുള്ളതെങ്കിൽ അത് അന്ന് തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ടാവും. വീട്ടിലിരിക്കുന്ന തള്ളമാരെയും തന്തമാരെയും എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ജലീല് വെച്ച ആളല്ല ഞാൻ കേട്ടോ. വീട്ടിൽ നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ മര്യാദ പഠിപ്പിക്കുന്ന സ്ലാങ്ങുമായിട്ട് ഇങ്ങോട്ട് വന്നാലേ ആട്ടിച്ച് ഷേപ്പ് ചെയ്യാൻ തിരിക്കും. വീട്ടിലെ പെണ്ണുങ്ങളെ ചൂണ്ടി നിർത്തിയിട്ടുള്ള സംസ്കാരമാണ് നിനക്കൊക്കെ. എല്ലാവരും അങ്ങനെയല്ല. ഏത് പെണ്ണിനെ കണ്ടാലും ആദ്യം മോറ് കാണണം, പിന്നെ മാറ് കാണണം, പിന്നെ ഡാഷ് കാണണമെന്നൊക്കെ നിന്റെയൊക്കെ ലിംഗ ചിന്തയുണ്ടല്ലോ. നല്ല അടി കിട്ടി പുറം പൊളിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ആ ചെറിയ പ്രായത്തിൽ കട്ട് ചെയ്തതേ ഒരല്പം കൂടി കേറ്റി കട്ട് ചെയ്തിരുന്നെങ്കിൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ നിനക്കൊക്കെ. ഒന്നാമത്തെ കാര്യം, നല്ല രൂപത്തിലുള്ള വിദ്യാഭ്യാസം നൽകി, പൊതുബോധം നൽകി, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനുള്ള രൂപത്തിലുള്ള പഠനം, എക്സ്പീരിയൻസ് പകർന്നു കിട്ടേണ്ടത് വീടുകളിൽ നിന്നാണ്. അത് കിട്ടാത്ത തകരാറാ. നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ നമുക്കൊരു കാര്യം ഉറപ്പാണ്, നിന്റെയൊക്കെ വീടുകളിലെ സംസ്കാരമാണിത്. ഉമ്മ മുറ്റമടിച്ചോണ്ട് നിന്നാലും നൈറ്റി പൊക്കി കുത്തുന്നുണ്ടോ, തൊടഭാഗം കാണുന്നുണ്ടോ, പെങ്ങള് മുറ്റമടിച്ചോണ്ട് നിന്നാലും തുണി ഒരൽപ്പം താഴുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന നിന്റെയൊക്കെ ലിംഗ ചിന്തകളുണ്ടല്ലോ, അതിനടി കിട്ടി പൊളിയാത്ത തകരാറാണ്. അത് അടി തന്നു വളർത്തേണ്ടുന്ന നിന്റെ വാപ്പാമാര് മോശക്കാരായതുകൊണ്ടാണ് നീയൊക്കെ അങ്ങനെ ആയത്. ജലീലെ, ആദ്യം നീ അങ്ങ് പൊയ്ക്കോ, നീ അങ്ങ് പൊയ്ക്കോടാ. നീ ഇതിനകത്ത് നിന്നിട്ട് മറ്റുള്ളവരോട് ഈ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയേണ്ട കാര്യം എന്താണ്? ആദ്യം നീ പഠിക്ക്, അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവരെ പഠിപ്പിക്കാം കേട്ടോ. അപ്പോ ഇവിടെ എടാ, നിന്നെ ആരാടാ പേടിപ്പിക്കുന്നേ? നിന്റെ വാപ്പ വിചാരിച്ചിട്ട് ഒരു പക്ഷെ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിന്റെ വാപ്പായെ നല്ല മനുഷ്യനാക്കാൻ ആ മനുഷ്യന്റെ വാപ്പ വിചാരിച്ചിട്ട് മതിയായിട്ടുണ്ടാവില്ല. പിന്നാണോടാ ജലീലെ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പേടിപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റില്ലടാ.
ആർക്കാ പറ്റുക നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ? ഇത്രയും തെങ്ങ് പോലെ വളർന്നിട്ട്, പോത്ത് പോലെ വളർന്നിട്ട് ഈ പ്രായത്തിൽ പോലും ഒരു സമൂഹത്തിൽ ഒരു പെണ്ണ് ലൈവിട്ടാൽ നിന്റെ മോല പൊളിയാണ് എന്ന് പറയാൻ നിനക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് നിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സംസ്കാരമാണ്. വാപ്പ ഉമ്മായോട് പറയണത് നീ കേട്ടിട്ടുണ്ട്, നിന്റെ വാപ്പ പെൺമക്കളോട് പറയണത് നീ കേട്ടിട്ടുണ്ട്, നീ നിന്റെ പെങ്ങന്മാരോട് പറഞ്ഞിട്ടുണ്ട് ഇത്. അതുകൊണ്ടാണ് പുറത്തു വന്ന് നിനക്ക് ഇതുപോലെ പറയാൻ പറ്റുന്നത്. എനിക്കേ നിന്നെ പോലെ 6 ആണുങ്ങള് ആങ്ങളമാരായിട്ടുണ്ടായിരുന്ന പെങ്ങളാ ഞാൻ. 6 ആങ്ങളമാരുടെ പെങ്ങളാ ഞാൻ. എന്റെ ആങ്ങളമാരാരും ഇതുപോലെ ഒന്നും പെരുമാറി ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. എന്തെന്നറിയാമോ? നല്ല വാപ്പാടെ മക്കളായതുകൊണ്ടാ. ഞങ്ങളുടെ വാപ്പ ഞങ്ങളെ ആരോട് എന്ത് എങ്ങനെ പഠിക്കണം, പഠിപ്പിക്കണം, പെരുമാറണം അതൊക്കെ പഠിപ്പിച്ചു കൊണ്ടുവന്നത് കൊണ്ടാ. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഇത്തരം കൾച്ചറില്ല. ഇന്നും എൻ്റെ 50 വയസ്സുള്ള സഹോദരൻ ഞങ്ങളുടെ വീട്ടിനകത്ത് മുണ്ട് മടക്കി കുത്താറില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ചെറിയ പ്രായത്തിലെ ശീലിച്ചു വന്നത്. അന്ന് ബെർമുഡയില്ല, അന്ന് പാൻറ്റില്ല, ഈ 3/4 കോപ്പും ഒന്നും അന്നില്ല. അന്ന് വാപ്പച്ചി പഠിപ്പിച്ച പാഠമാ ഇന്നും ഞങ്ങളുടെ വീട്ടിൽ ആരും അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത്രമാത്രം ആ കാലഘട്ടത്തിൽ പോലും അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് ഞങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞങ്ങളാരും ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ ഒലിപ്പിച്ചുകൊണ്ട് ചെല്ലത്തില്ല. കളി തരുമോ, അതൊന്ന് കാണിച്ചു തരുമോ, ഇതൊന്ന് കാണിച്ചു തരുമോ, അങ്ങനെ അങ്ങ് മുട്ടി നിൽക്കുവാണോടാ നീയൊക്കെ. ടാറിട്ട റോഡിൽ കൊണ്ടുപോയി ഒരക്കടാ, നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻസ് അങ്ങ് തീരട്ടെ. ജലീൽ എന്ന പേരുമിട്ട് വേറൊരെണ്ണം വന്നേക്ക, കൗബോയ് ഉമ്മായെ പൊളിച്ചു കഴിഞ്ഞു, സ്വന്തം ഉമ്മായെ പൊളിച്ചു കഴിഞ്ഞു, പെങ്ങന്മാരെയും പൊളിച്ചു കഴിഞ്ഞു. ഇനിയും പെൺമക്കളെ നോക്കുക, മക്കൾക്ക് മുട്ടിലിഴയുന്ന പ്രായമായി കഴിഞ്ഞാൽ അടുത്ത മക്കളെയും പൊളിക്കണം. ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. ഇവരെയൊക്കെ നിരത്തി നിർത്തി സൂന വെട്ടിയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ഓരോന്ന് കേറി വരും. ഇവരുടെയൊക്കെ കൾച്ചറാണിത്, ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഒരു മഹാവ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ആ പ്രവാചകൻ 9-ാമത്തെ വയസ്സിലാണോ 10-ാമത്തെ വയസ്സിലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ 6 വയസ്സുള്ള കുട്ടിയെയാണ് പ്രവാചകൻ വിവാഹം കഴിച്ചത്. 9 വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടിയുമായി ഈ 59-കാരൻ വിവാഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, 10-ാമത്തെ വയസ്സിൽ ലൈംഗിക ബന്ധം പുലർത്തി എന്ന് പറയുന്ന ഈ മനുഷ്യനെ ഭൂമിയിൽ വച്ചേക്കാൻ പാടുണ്ടോ ഇല്ലേ? എത്ര ക്രൂരനായ മനുഷ്യനായിരിക്കും ആ മാനവരിൽ മനോഹരൻ. ഈ മഹോന്നതന്റെ ഒന്നാമത്തെ ഗുണം തന്നെ 6 വയസ്സുള്ള കുഞ്ഞിനെ കണ്ട് കെട്ടാൻ മോഹമുദിച്ചതും 9 വയസ്സുള്ളപ്പോൾ ആ കുഞ്ഞുമായി ഈ 59-കാരൻ വിവാഹം കഴിച്ചതുമാണ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുമാണ്. 56 വയസ്സിൽ.
കാരണം 6 വയസ്സിലായിരുന്നു ഈ കുഞ്ഞിനെ വിവാഹം കഴിച്ചത്, 9 വയസ്സ്. 6 വയസ്സിൽ പ്രവാചകൻ ഈ കുഞ്ഞിനെ വിവാഹം കഴിക്കുന്ന സമയത്ത് പ്രവാചകൻ 53 വയസ്സ്. വീണ്ടും 3 വർഷം കൂടെ കാത്തിരുന്നല്ലോ, 9 വയസ്സിലല്ലേ? അപ്പൊ പ്രവാചകൻ 53, 56 വയസ്സും ആയിഷയ്ക്ക് 9 വയസ്സും. കൊള്ളാം. ഇതൊന്നും വിവാഹമെന്നല്ല പേര് പറയേണ്ടത്, ഇതൊക്കെ കാമഭ്രാന്താണെന്നേ പറയാൻ പറ്റൂ. ആ പ്രാകൃത സ്വഭാവമുള്ള ചെറിയ കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത പീഡോഫീൽ എന്നൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ അക്ഷരം തെറ്റാതെ വിളിക്കാം. ഇതൊരു തരം മനോരോഗമാണ്. ഈ മനോരോഗിയായ ഈ മനുഷ്യന്റെ ഗുണ്ടകൾ എന്നറിയപ്പെടുന്ന ഈ പിൻഗാമികൾ ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ തന്നെ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ നമുക്ക്